അപ്പോൾ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഒരു കിടിലൻ കളക്ഷനായിട്ടാണ്. നമുക്ക് ഒരുപാട് enquiry വരുന്നതാണ് Lightweight ആയിട്ടുള്ള വെഡ്ഡിങ് സെറ്റുകൾ. അപ്പോൾ നമുക്ക് നല്ല എല്ലാ ജ്വല്ലറികളും enquiry വരുന്നൊരു കളക്ഷനാണ് Lightweight വെഡിങ്സെറ്റ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞതിന് പ്രകാരം നമ്മൾ ഇന്നൊരു Lightweight വെഡിങ്സെറ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. പൊലിമ കൂടിയത് മാക്സിമം കാഴ്ചയിൽ 5 പവനിൽ വരുന്ന ഒരു വെഡ്ഡിങ് സെറ്റാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതിനകത്ത് നമുക്ക് 3 മാലകളും ഏകദേശം ഒരു 4 വളയും ഒരു കൊലുസും അടങ്ങുന്ന ഒരു അടിപൊളി വെഡ്ഡിങ് സെറ്റാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഇതിനകത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് മാലകളുടെ സെക്ഷൻ എന്ന് പറയുന്നത്. നമ്മളതിനകത്ത് മൊത്തം 3 മാലയാണ് എടുത്തിട്ടുള്ളത്. കാഴ്ചയ്ക്ക് 4 മാലയായിട്ട് തോന്നുമെങ്കിലും ഇതിൽ 3 മാലയാണ് മൊത്തം വന്നിട്ടുള്ളത്. അതിനകത്ത് ഫസ്റ്റ് മാല എന്ന് പറയുന്നത് ഒരു ലെപ്പ ഡിസൈനാണ്. നമ്മുടെ കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന രീതിയിലുള്ള ഒരു ലെപ്പ മോഡൽ ഡിസൈനാണ് വെച്ചിട്ടുള്ളത്. താഴത്തേക്ക് ചെറിയ ഹാങ്ങിങ്സും അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ലീഫിൻ്റെ ഒരു ഡിസൈനും കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ്. അത്യാവശ്യം നല്ല കാഴ്ചയിൽ വെറും അരപ്പവനാണ് അതിൻ്റെ തൂക്കം വരുന്നത്. വെയിറ്റാണ് ഏറ്റവും വിറ്റ് അരപ്പവൻ, വെറും അരപ്പവനാണ് അതിൻ്റെ തൂക്കം വരുന്നത്. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് എടുത്തിട്ടുള്ള മാല എന്ന് പറഞ്ഞാൽ 2 മാലയായിട്ട് തോന്നുമെങ്കിലും ഇത് ഒരു മാലയാണ്, ലെയറാണ് ഇതിനകത്ത് വരുന്നത്. അതായത് ഇവിടുന്ന് നമുക്ക് നോർമലി വന്നിട്ട് രണ്ടായിട്ട് 2 ലെയർ, അതിനകത്ത് ചെറിയ ഹാങ്ങിങ്സ് താഴെ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു മാലയാണ് ലെയർ മാല. പക്ഷേ വെയിറ്റ് കൂടുതൽ വരുന്നതുകൊണ്ട് എല്ലാവരും അത് എടുക്കാതെ പോവാണ്. പക്ഷേ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ള മാലയ്ക്ക് വെയിറ്റ് എന്ന് പറഞ്ഞാൽ 1.25 പവനകത്ത് ഏകദേശം 9.5 ഗ്രാമാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ താഴത്തേക്ക് എടുത്തിട്ടുള്ളത് കളിയൂഞ്ഞാൽ എന്ന് പറഞ്ഞൊരു ഡിസൈനാണ്. അതിനകത്ത് എന്താ പറയുക, മാങ്ങ വരുന്ന ഒരു ഡിസൈനാണ്. പ്ലെയിൻ ആയിട്ട് കുറച്ച് ബോൾസ് വരുന്നുണ്ട്. അപ്പോൾ താഴത്തേക്ക് മാങ്ങ വന്നിട്ട് ഏറ്റവും താഴെ ചെറിയൊരു ഹാങ്ങിങ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മളിങ്ങനെ ഈ എന്താ പറയുക, കുറച്ച് ഹാങ്ങിങ്സ് ഇതുപോലെ വി ഷേപ്പിൽ കൊടുക്കുന്നതിൻ്റെ കാര്യം നമുക്ക് ഗ്യാപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നോർമലി നമ്മൾ ഇവിടെ സാധാ ചെയിൻ അല്ലെങ്കിൽ ഇപ്പം ഈ ഇത്രയും ഭാഗം ഇല്ലാതെ നമ്മൾ വെക്കുകയാണെങ്കിൽ ഇത്രയും ഗ്യാപ്പ് വരും നിങ്ങൾക്ക്. അപ്പോൾ ഗ്യാപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും ഇങ്ങനത്തെ മാല വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ മാല വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ലോക്കറ്റ് ടൈപ്പ് വരുന്നുണ്ട്, അതുപോലെ തന്നെ യു ടൈപ്പ് വരുന്ന ടൈപ്പ് മാലയും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം മൊത്തം ഇതിൻ്റെ തൂക്കം എന്ന് പറയുന്നത് 1.75 പവൻ്റെ താഴത്തെ മാലയും 1.25 പവൻ്റെ രണ്ടാമത്തെ മാലയും ഫസ്റ്റ് മാല അരപ്പവനും വരുന്ന മൊത്തം 3.5 പവനകത്താണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. കാഴ്ച കണ്ടില്ലേ നിങ്ങൾ? അത്യാവശ്യം നല്ല ഷോ വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ അടുത്തത് നമ്മൾ എടുത്തിട്ടുള്ളത് വളകളാണ്. അപ്പോൾ നമ്മൾ വള എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഗ്രാം വരുന്ന വളകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വെറും 2 ഗ്രാം മാത്രമുള്ളൂ അതിൻ്റെ തൂക്കം വരുന്നത്. അളവ് ഏകദേശം ഒരു 2-2 സൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൈ ഒതുങ്ങുന്നതാണെങ്കിൽ ഈ വളകളൊക്കെ ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഇതിനകത്ത് നമ്മൾ ഫൈബർ ബാങ്കിൽ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് ഉപയോഗിക്കാനൊന്നും കുഴപ്പമില്ല. എന്ന് വെച്ച് ഒരുപാട് ബലം നമ്മൾ അവകാശപ്പെടുന്നില്ല. 2 ഗ്രാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ, അത്രയും കനം കുറഞ്ഞ വളകളാണ്. അപ്പോൾ ഇതിപ്പോൾ 4 വള കൂടെ ഏകദേശം 1 പവനാണ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഒരു പവനിൽ കൈ നിറച്ച് വളകളും നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ 2 ഗ്രാം എന്നുള്ളത് അളവ് വലുതാവുന്നതനുസരിച്ച് തൂക്കത്തിൽ ഡിഫറൻസ് വരാം. കാരണം ഒരു നോർമൽ സൈസൊക്കെ ആണെങ്കിലാണ് നമുക്ക് ഈ 2 ഗ്രാമിൽ കിട്ടുന്നത്. അല്ലാത്തത് വരുമ്പോൾ തൂക്കം നമ്മൾ വിചാരിച്ച രീതിയിൽ നിൽക്കത്തില്ല. അപ്പോൾ അത്യാവശ്യം കൈ ഒതുങ്ങുന്ന ആളാണെങ്കിൽ ഇത് കറക്റ്റ് ആയിരിക്കും. പിന്നെ നമ്മളിതിനകത്ത് ഒരു കൊലുസൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിനകത്ത് എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം അരപ്പവൻ തൂക്കം വരുന്ന ഒരു ബോംബെ ചെയിൻ, അതായത് പ്രിയദർശിനി, പല പേരിലാണ് അറിയുന്നത്, ഉർവശി ചെയിൻ, പ്രിയദർശിനി, ബോംബെ ചെയിൻ, അങ്ങനെ പല പേരിലറിയും. അപ്പോൾ ആ ടൈപ്പ് ഒരു ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി കൊലുസൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിക്കും കമ്മലില്ലേന്ന്. നോർമലി ആരും അങ്ങനെ കമ്മൽ ഗോൾഡിൻ്റെ എടുക്കാറില്ല, കാരണം ഭയങ്കര വെയിറ്റ് വരും. മിനിമം അത്യാവശ്യം കാഴ്ചയൊക്കെ വരണമെങ്കിൽ അത്യാവശ്യം തൂക്കം വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വെറുതെ എണ്ണം തേക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നോർമലി ഉള്ള ഐറ്റംസ് നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. വെറും 5 പവൻ താഴെയാണ് ഇതിൻ്റെ മൊത്തം ടോട്ടൽ തൂക്കം വരുന്നത്. അപ്പോൾ ആ ഒരു സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യുക, റേറ്റ് ബുക്ക് ചെയ്യുക, അഡ്വാൻസ് ചെയ്യുക, പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഞാൻ കാണിച്ച വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു, കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗോൾഡ് നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യാൻ എടുക്കുന്ന സമയത്ത് കുറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്കും കൂടിക്കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത വിലയ്ക്കും ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് മേക്കിംഗ് ചാർജിൽ നിങ്ങൾക്ക് ഗോൾഡ് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ പറ്റിയും ബാക്കി കല്യാണം ആവശ്യമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസിനെ പറ്റി അറിയാനായിട്ട് ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതായിരിക്കും. ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലൊരു കളക്ഷനാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. മാത്രമല്ല നമ്മുടെ ഷോപ്പ് വരുന്നത് പെരേപ്പാടൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന പേരിൽ നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കരുനാഗപ്പള്ളി, കൊട്ടാരക്കരയിലും Kallarackals gold park എന്ന പേരിൽ പയ്യന്നൂരിലാണ് ഷോപ്പുള്ളത്. നിയറസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഷോപ്പിൽ ചെന്നാൽ മതി, വിസിറ്റ് ചെയ്താൽ മതി. കളക്ഷനൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. അതിന് സ്വർണം മേടിക്കണമെന്നൊന്നുമില്ല, ഇനി അങ്ങനെ വിചാരിക്കുന്നവരുണ്ടാവും. കാരണം ജ്വല്ലറി ചെന്ന് കഴിഞ്ഞ് ഗോൾഡ് എടുത്തില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കുന്നു? ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് വരിക. നമ്മുടെ പേര് പറഞ്ഞാൽ മതി, രോഹിത്ത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. അപ്പോൾ ആരും സമയം കളയണ്ട. കല്യാണമൊക്കെ നോക്കുന്ന ചങ്കളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സ്, കാഴ്ച കൂടിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കണ്ട, ഈ വീഡിയോ ഇപ്പം തന്നെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ഷോയിൽ നമ്മൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ രസകരമായ ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അടിപൊളി വീഡിയോസ് ഞാൻ ഇനിയും നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. വരും ദിവസങ്ങളിൽ അടിപൊളി വീഡിയോസുകളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.